ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്.
സ്വാഗതം.
അങ്ങനെ നമ്മൾ നമ്മളുടെ ഇവിടുത്തെ സുഖവാസവും സഹവാസവും ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ വരുമ്പോഴും ഉമ്മായും ഉപ്പായും ഇവർ രണ്ടാളും കൂടെ ഉണ്ടായിരുന്നു. പോകുമ്പോഴും അങ്ങനെ തന്നെ രണ്ടാളും കൂടെ ഉണ്ട്. ഉമ്മായും ചക്കരയൊക്കെ അത് റെഡി ആയിട്ടിരിക്കണു. നമ്മുടെ കുഞ്ഞു മോള് ഉമ്മമ്മയുടെ കയ്യിലുണ്ട്. നല്ല ഉറക്കത്തിലാണ് കേട്ടോ ആള്. അപ്പോൾ നല്ല പിങ്ക് കുപ്പായൊക്കെ ഇട്ട് ആള് നല്ല ഉറങ്ങുകയാണ് ഗേസ്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിന്ന് പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ കുറേയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ റൂമിലും അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ അവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടിയുടെ പിന്നെ പാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ വീണ്ടും വാങ്ങി കേട്ടോ ഇവിടെ നിന്ന്, കാരണം ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആകുമ്പോൾ തിരൂരിൽ അത്യാവശ്യം ബൾക്ക് വലിയ സാധനം വല്ല ബൾക്ക് ഹോൾസെയിൽ കടയിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വില കുറച്ചിട്ട് നമുക്ക് ആ ഒരു സാധനം ഇവിടെ നിന്ന് കിട്ടി. അപ്പോൾ ഏതായാലും അതുകൊണ്ട് ഞാൻ കുറച്ച് വലുത് തന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ അതേ ഇവിടെ ബാഗുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി പോവില്ലേ കാറിൽ? എല്ലാ സാധനങ്ങളും പോവില്ലേ?
ഓ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് പോവാം.
ആ ഓക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് ഇറങ്ങാലോ.
ഇപ്പൊ ഇങ്ങോട്ട് വന്നേക്കാളും കൂടുതൽ സാധനം അങ്ങോട്ട് പോകുന്നുണ്ട്.
അങ്ങോട്ടും ഉണ്ട്, കാരണം കുറേ ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വാങ്ങിയതുണ്ട്.
കാരണം ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളും പിന്നെ നമ്മൾ മാർക്കറ്റിൽ ഇത്തിരി സാധനങ്ങൾ വാങ്ങി
അങ്ങനെ എല്ലാം കൂടി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കെന്നാ ഇറങ്ങിയാലോ? ഇറങ്ങാം.
ഇറങ്ങാം.
ഓക്കെ, എന്നാ വരി, നമുക്ക് ഇറങ്ങാം.
ഇങ്ങനെ ഒരു മാസത്തിന് ശേഷം നമ്മൾ ഇവിടെ വിട്ട് പോവുകയാണ്.
പോവുകയാണ്. ഓക്കെ, എന്നാ ഇനിയിപ്പോൾ ലേറ്റ് ആവണ്ട, നമുക്ക് അടുത്ത സ്കൂൾ ടൈമൊക്കെ അല്ലേ. ഇനി മണി 3 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത സ്കൂൾ ടൈമും തിരക്കുകളൊക്കെ വരും മുന്നേട്ട് നമുക്ക് പോവാം.
ആ,
അപ്പോൾ ഒരു 5:30 5 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ എത്താലോ.
നമുക്ക് സാധനങ്ങൾ കൊണ്ടങ്ങോട്ട് വയ്ക്കാം.
വിളിക്കാം. അപ്പോൾ അതിലും
അത് ലിഫ്റ്റിൽ വെക്കാല്ലേ?
ഏത് ആ ലെഫ്റ്റിൽ കൊണ്ടുവെക്കാം.
ലിഫ്റ്റില്.
അപ്പോൾ നമ്മൾ പോണതിന് മുന്നേയിട്ട് നമ്മുടെ ഡോക്ടർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ മാഡം ആയിരുന്നു നമുക്കിവിടെ 30 ദിവസത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളിലൊക്കെ ഒരു അസിസ്റ്റ് ചെയ്തിരുന്ന ആള് ഡോക്ടറാണ്. അപ്പോൾ എന്താ ഡോക്ടർ പേര്?
എൻ്റെ പേര് സുരഭില.
സുരഭില എന്നാണ് പേര്. സ്ഥലം എവിടെയാണ്?
തിരൂർ തന്നെയാണ് സ്ഥലം.
തിരൂർ തന്നെയാണ് സ്ഥലം. അപ്പോൾ തിരൂർ തന്നെയാണ് ഡോക്ടറുടെ സ്ഥലം. ഒരു ഫീൽഡ് എത്രയായി ഇപ്പോൾ?
ഇപ്പൊ 10 ഇയേഴ്സ് ആയിട്ട് ഈ ഫീൽഡിലുണ്ട്.
10 ഇയേഴ്സ് ആയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ആളായിരുന്നു കേട്ടോ നമുക്കിവിടെ വന്നിട്ട്. ചക്കരക്കൊക്കെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അപ്പോഴും ഡോക്ടർ വരും, ഡോക്ടറോട് ചോദിക്കും. ഡോക്ടർ ആയിരുന്നു കുട്ടീൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിക്കില്ല. എന്തുണ്ടെങ്കിലും ഡോക്ടറോട് നമ്പർ മേടിച്ച് വെച്ചോ, ഡോക്ടറെ വിളിച്ചാൽ മതി. എപ്പോൾ നമ്പർ ഉണ്ടില്ലേ?
ആ, ഉണ്ട്, നമ്പർ.
ആ നമ്പർ
ആദ്യം അത് വന്നപ്പോ ആദ്യത്തെ തന്നു.
തന്നു.
അതെ അതെ അതെ, നമ്മളങ്ങനെ ചെയ്യാറ്.
എന്തേലും ഡൗട്ട് ഉണ്ടെങ്കിൽ.
എപ്പോ വേണമെങ്കിലും അവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യാം,
എപ്പോഴും. ഇനിയിപ്പം കിട്ടിയില്ലെങ്കിലും വോയിസ് മെസ്സേജ് ഇട്ടാലും അന്നത്തെ ദിവസം എന്തായാലും റിപ്ലൈ ഉണ്ടാവും.
നോക്കും, റിപ്ലൈ ഉണ്ടാവും.
പിന്നെ സംസാരിക്കും.
ആ
എമർജൻസി ആണെങ്കിൽ ഇവിടുത്തെ കുട്ടി, I mean staff വിളിക്കും.
വിളിക്കും,
അപ്പൊ എപ്പോഴും നമുക്ക് സർവീസ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അങ്ങനെയുള്ള സിറ്റുവേഷൻ ആണ് നമ്മളിവിടെ. ഒക്കെ ഹോംലി ആയിട്ടുള്ളവരായിരിക്കണം, നമുക്ക് വളരെ നിർബന്ധമുണ്ട്.
ആ അതാണ് സാറിന് ചെറിയ കുട്ടികളായതുകൊണ്ട് എപ്പോഴാണ് ഒരു ഇടങ്ങേറ് വരിക നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എല്ലാവരും എമർജൻസി വരാന്ന് പറയാൻ പറ്റില്ലല്ലോ, പറ്റില്ല പറ്റില്ല.
അപ്പോൾ എന്തുണ്ടെങ്കിലും അപ്പോഴേ തന്നെ നോക്കും.
അപ്പൊ അതെ അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഡോക്ടറായിരുന്നു നമുക്ക് എല്ലാത്തിനും ഉണ്ടായിരുന്നത്. ഉമ്മയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതാ നല്ല ഉറക്കത്തിലാണ് മോള്. ആരെടുത്തപ്പോ ഇരിക്കണത്? ആരെടുത്താ ഇരിക്കണത്?
രേഷ്മാൻറ്റി.
ആ രേഷ്മ ആൻറ്റിയുടെ അടുത്താ ഇരിക്കണത്. രേഷ്മ ആൻറ്റിയുടെ അടുത്ത് ഇരിക്കുമ്പോ കുട്ടി കരച്ചിലില്ല.
കരച്ചിൽ
ഇപ്പൊ ഒരു 3-4 ദിവസമായിട്ട് രാത്രി നല്ല കരച്ചിലുണ്ട്.
കരച്ചിൽ അത് കുട്ടികൾക്ക് ഓരോ സീസണലി കുറച്ച് ചേഞ്ചസ് ഒക്കെ വരും.
അതെന്താ അങ്ങനെ? വരൂല്ലേ?
വരും. പിന്നെ എന്തായാലും എപ്പോഴും ഈ സ്റ്റമക്ക് പെയിൻ ഉണ്ടാവും, ഈ ഗ്യാസ് ട്രബിളിന്റെ.
ഉണ്ടാവും.
ഇപ്പൊ കുറച്ചൊരു പനി വന്നിട്ട് അലോപ്പതി മെഡിസിൻസ് ഒക്കെ എടുത്തല്ലോ, അപ്പൊ അതിന്റെ ഒരു ഡിസ്റ്റർബൻസ് എന്തായാലും പാലിലൂടെ ബേബിയിലേക്ക് വരും.
ആ, അതൊരു പ്രശ്നമാണ്. അതെ അതെ അതെ. ഉണ്ടാവൂല്ലേ? ആ, കാരണം ചെറിയ കുട്ടികളായതുകൊണ്ട് അവർക്ക് അറിയില്ലല്ലോ നമുക്കിപ്പോ എന്താണെന്ന്.
ഗ്രാജുവലി. ഇല്ല ഇല്ല ഇല്ല, പറയില്ല പറയില്ല.
നമുക്കിപ്പോ അത് ഐഡിയ ഉണ്ടാവൂല എന്തൊക്കെയാണെന്ന്.
അതെ അതെ.
ആ, അപ്പോ <laughs> അതങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി.
അപ്പോ
നിങ്ങൾ വീട്ടിൽ പോയാലും ഭക്ഷണം കഴിച്ചാൽ കുറച്ച് നടക്കുക.
ഉം
അപ്പോൾ തന്നെ നമ്മൾ 50% ആ ഒരു ഗ്യാസ് ട്രബിളിന്റെ റിസ്ക് കുറയും. അതൊരു യൂസ്ഡ് ആക്കണം കേട്ടോ.
ഉം ഉം
പിന്നെ മറ്റ് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് റെസ്റ്റ് എടുത്തോളൂ, അല്ലാണ്ട് സൂൺ ആഫ്റ്റർ ഫുഡ് ഒന്ന് നടക്കുന്നത് ഒന്ന് ശീലമാക്കുക.
ഉം
അതുപോലെ ചൂടുള്ള ഭക്ഷണം കഴിക്കുക.
ഉം
അതൊക്കെ ഒരു റുട്ടീൻ ആക്കിയിട്ട് മാറ്റുമ്പോൾ ഗ്യാസ് ട്രബിൾ തനിയെ പോയിക്കോളും. എപ്പോഴും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ, സ്പൈസി ഫുഡ്സൊക്കെ ഒഴിവാക്കുക, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക.
ഉം ഉം
നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം കേട്ടോ, അത് ബുദ്ധിമുട്ടൊന്നുള്ള കാര്യമല്ല.
ഉം ഉം
ഇപ്പോഴും ഇവിടുത്തെ എല്ലാ നമ്മളിപ്പോൾ 2.5 ഇയേഴ്സായി ഇവിടെ. ഇപ്പോഴും ഇവിടുത്തെ എല്ലാ ക്ലയൻസും, മീൻസ് ഫസ്റ്റ് വന്നത് ട്വിൻസാണ് രണ്ട്.
ഉം ഉം
അവരായിരുന്നു ഇവിടെ, അവർ മാത്രമേ ഉണ്ടായുള്ളൂ ഫസ്റ്റ്.
ആഹ്
അപ്പോൾ അവരിപ്പോഴും നമ്മളായിട്ട് കോണ്ടാക്ട് ഉണ്ട്. പിന്നെ ഇവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻസ് നമ്മൾ അവരെ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്.
ഉം
അപ്പോൾ ഒരു ഫാമിലി പോലെയുള്ള ഒരു ബോണ്ടിങ് ആണ്. അപ്പം അങ്ങനെയുള്ള എന്ത് ബുദ്ധിമുട്ടുകൾക്കും എപ്പോഴും വിളിക്കാം. എല്ലാ സർവീസസും അവൈലബിൾ ആണ്.
ഉം
ഓക്കെ.
അപ്പോ നിങ്ങളിപ്പോ പറഞ്ഞ അതേപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമ്മളിപ്പോ 30 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ നിങ്ങളിങ്ങനെ കാണണു, വരണു, വർത്താനം പറയണോ, മിണ്ടണു, ആ ലൈക്ക് ഫാമിലി പോലെ തന്നെയാണ് നമുക്ക് തോന്നിയത് ആണ്.
അതെ അതെ അതെ, ഒരു ഹോംലി നമുക്കൊരു. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇനിയിപ്പോ വീടെത്തിയാലും അങ്ങനെ തന്നെ 2 ദിവസത്തേക്ക് ഒരു മിസ്സിങ് ഉണ്ടാവും ഉണ്ട്.
മിസ്സിങ് ഉണ്ടാവും, അത് തീർച്ചയായിട്ടും.
കാരണം ഇപ്പൊ നിങ്ങളായാലും ഇവിടുത്തെ സ്റ്റാഫുകളായാലും ഇതിപ്പോ ഏതായിക്കോട്ടെ, ഹോസ്പിറ്റാലിറ്റി ആയിക്കോട്ടെ, ഫുഡ് ആയിക്കോട്ടെ.
അതെ അതെ അതെ. ചില ഫാമിലീസ് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമമാണ്.
ആണ്.
കാരണം നമ്മളിവിടെ ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ ആലോചിക്കുമല്ലോ, എന്തായാലും നിങ്ങൾ വരുമ്പോ ആലോചിക്കും.
ആ, തീർച്ചയായിട്ടും ആലോചിക്കും. കാരണം നമ്മൾ അങ്ങനെ ആയിരുന്നല്ലോ, ആ ഒരു അറ്റാച്ച്മെന്റ് ഒരു മിങ്കിളായിട്ട് റെഡി ആയിട്ട് ഒരു 30 ദിവസം നമ്മൾ ഉണ്ടായിരുന്നല്ലോ.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇൻഷാല്ല ഇത് കൂടെയൊക്കെ വരുമ്പോ വരണുണ്ട്, പിന്നെ വിളിക്കണുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇൻഷാല്ല ഇൻഷാല്ല, തീർച്ചയായിട്ടും. എല്ലാം ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഓൺലൈൻ സർവീസസ് ഉണ്ട്, ഫോൺ നമ്പർ കണക്ട്
ഉണ്ട്. ആ,
ഉം
ചെയ്തിട്ട് കൊടുക്കാറുണ്ട്, പിന്നെ മെഡിസിൻസ് അവൈലബിൾ ആക്കാറുണ്ട്, ഒക്കെ ഉണ്ട്.
ഉണ്ട്
അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് വിളിക്കും.
ഉം. ആഹ്, അത് നിങ്ങൾ പറഞ്ഞത് കൊറിയർ സർവീസ്.
ആ, കൊറിയറൊക്കെ ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്.
ഉണ്ട്. ആ, പ്രൊഡക്റ്റുകൾ കാര്യങ്ങളും സോപ്പുകളൊക്കെ വേണമെങ്കിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം ഈ ഒരു 30 ഡേയ്സ് നമ്മളെ കൂടെ നിന്നതിനും കാര്യങ്ങൾ നോക്കിയതിനും ട്രീറ്റ് ചെയ്തതിനൊക്കെ ഒരുപാട് സന്തോഷം, ഒരുപാട് thank you.
നമുക്കും അത് ഒരുപാട് സന്തോഷമാണ്.
അതെ
കാരണം നിങ്ങൾ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നിങ്ങളിലൂടെയാണ് പുറത്തേക്ക് കുറച്ചുകൂടി നമ്മൾ എത്തുക.
ഉം
അതെ അതെ.
അപ്പൊ നിങ്ങളുടെ പോസിറ്റീവ് ഫീഡ്ബാക്ക്സ് നമുക്ക് ഭയങ്കര പ്രഷ്യസ് ആണ്.
ഉം.
ആ,
തീർച്ചയായിട്ടും. എന്തായാലും സുഖമായിട്ടിരിക്കുക. ഫസ്റ്റ് ബേബിയാണ്,
ഫസ്റ്റ്
അതെ,
ഇനി ഒരുപാട് ദൂരം നെക്സ്റ്റ് ബേബിക്ക് ഇവിടെ തന്നെ വരിക.
ബേബിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്.
ഓക്കെ,
ഓക്കെ, എന്തായാലും എല്ലാം സാറ്റിസ്ഫൈഡ് ആയാലേ സന്തോഷം.
തീർച്ചയായിട്ടും.
All the very best.
Okay, thank you. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പിനുള്ള സാധനങ്ങൾ കുറച്ച് ലിഫ്റ്റിൽ കയറ്റിയില്ലേ? അപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ കുറേ ലിഫ്റ്റിൽ കയറ്റിയിട്ടുണ്ട്.
അതെ. ഉം.
ഇനി കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി കാറിൽ പോവെന്നാണ് ഒരു ഡൗട്ട്.
ഉം.
കാറിൽ പോവുകയൊക്കെ ചെയ്യും, നമ്മൾ വന്നതിനേക്കാളും കുറച്ചുകൂടി അധികം ഉണ്ടെന്നുള്ളൂ. ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാം.
കൊണ്ട് പോണം. ഉം.
അത്യാവശ്യം ഡിക്കി സ്പേസ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഉം. ഉം.
അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമുക്ക് വണ്ടിയിൽ വെച്ചോണ്ട് വരാം.
അതെ.
ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാർ എടുത്തുകൊണ്ട് ഇതിനെ നേരെ മുന്നിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഏറ്റവും സുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ വാപ്പായും ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി ആയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനോട് പോയിട്ട് കുറച്ച് ഇനി ഒന്ന് രണ്ട് വലിയ സാധനം കൂടി ബാഗുകൾ കൂടി വരാനുണ്ട്. അപ്പോൾ അതുകൂടി എടുക്കാൻ പോയിരിക്കണം. കാരണം എന്താ വെച്ചാലേ വലിയ ബാഗുകൾ നമുക്കിവിടെ ഇങ്ങനെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറുത് പ്രശ്നമില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു സീറ്റിൻ്റെ താഴത്തൊക്കെ വെച്ചാൽ എന്ത് ചെയ്യാം, നമുക്ക് സുഖമായിട്ട് വെച്ചും കൊണ്ട് പോകാം, കുഴപ്പമില്ല. അവിടെയൊക്കെ വെക്കാൻ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് വലുതെടുക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ പോയിരിക്കണം. അപ്പോൾ അവരോട് വന്ന് വലുത് കൂടി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കൂടെ അങ്ങോട്ട് പാക്ക് ചെയ്യാം. ഏതായാലും നല്ല മഴക്കാറുണ്ട് കേട്ടോ, നന്ന് നല്ല മഴക്കോള് മഴക്കാർ കാണാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണ്ടോ മുനിസിപ്പാലിറ്റി വണ്ടി വന്നിട്ട്.
അതിനും കൂടെ വെച്ചോ.
ഇതാണ് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടാ. ചേട്ടാ പേരെന്താണ്? ചേട്ടോയ് വരി വരി ഇങ്ങോട്ട് വരി.
മാനു മാനു.
ശരി.
അയ്യോ, എന്നെടുക്ക
ആ നിങ്ങളെ പേര് പറ.
മാനു.
മാനു എന്നാണ് പേര്. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടുത്തെ സെക്യൂരിറ്റി മാത്രമല്ല, ഇവിടുത്തെ ഓളിനോള് പണിയാണ്. മാനേജർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത പോസ്റ്റ് ഇവിടെ ഏട്ടനാണ്. എല്ലാ കാര്യങ്ങളും നോക്കണ ഏട്ടനാണ്. ചേട്ടാ സ്ഥലം എവിടെയാണ്?
നമ്മൾ കോട്ടക്കൽ.
കോട്ടക്കലാണ് സ്ഥലം. അപ്പോൾ ചേട്ടൻ ചെറിയ തിരക്കിലാണ് കേട്ടോ, അപ്പോൾ അത് കാരണം കൊണ്ടാണ്. ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ നമുക്ക് ഏറ്റില്ല ബാക്കി സാധനങ്ങളൂടി.
ആ
അങ്ങനെ നമ്മൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇതിൽ നല്ലപോലെ തിക്കി തിരക്കിയൊക്കെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടച്ചു നോക്കിയാലോ? അടച്ചു നോക്കാം അല്ലേ? അടച്ചു നോക്കാം. അടച്ചോളി. ബാക്കിയൊക്കെ നമുക്ക് ഇനി സാധനങ്ങൾ ഉള്ളിൽ വെക്കാം, പ്രശ്നമില്ല. അടഞ്ഞില്ല അടഞ്ഞില്ല, ഒന്നും കൂടി പ്രസ് ചെയ്ത് അടച്ചോളി. ഓക്കെ, അടഞ്ഞില്ലേ?
ഇനി നമ്മൾ അകത്ത് വെക്കാം.
ഇനി നമുക്ക്
ഇനിയുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം,
ഇത് നമുക്ക് ഇവിടെ തന്നെ വെക്കായിരുന്നു.
ഉള്ളിലേക്കാം ഉള്ളിലേക്കാം. ഇനിയിപ്പോൾ അത്രക്കുള്ള സാധനങ്ങളുള്ളൂ.
ഞാൻ വേണ്ട നിർത്താം.
ഈ ഒരു സാധനമാണ് കുഴപ്പം.
അത് നമുക്ക് ഇവിടെ തന്നെ വെക്കാം.
അപ്പുറത്തൂടെ.
അങ്ങനെ ഫൈനലി എല്ലാം കഴിഞ്ഞു. സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ കയറ്റി വെച്ചു. ഇനി പോകാൻ പോവാണില്ലേ? അപ്പോൾ നമ്മുടെ മാനേജർ കൂടെ ഉണ്ട്, പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ രണ്ടാളുണ്ട്. നിങ്ങൾ നമ്മൾ പരിചയപ്പെട്ടില്ല, എന്തായിരുന്നു പേര്?
അശ്വിനി.
അശ്വനി. എന്താ പേര്?
ശ്രീപൂർണ്ണ.
ശ്രീപൂർണ്ണ. ഓക്കെ, ശ്രീപൂർണ്ണ, അശ്വനി. ഇനിയും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടമാണ്. ചിലർ വീഡിയോയിൽ നിൽക്കില്ല, ചിലർ വീഡിയോയിൽ നിൽക്കും. അപ്പോൾ നിൽക്കണവരൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ ഡ്യൂട്ടിയിലാണ്, കുറച്ച് ആൾക്കാർ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു ഷിഫ്റ്റ് കഴിഞ്ഞ് ഓഫിലാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ ഇവിടുത്തെ 30 ദിവസം നിന്നിട്ട് വെറുതെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ നമ്മൾ നിന്നതിൻ്റെ നമ്മളെ റിവ്യൂ ഏതായാലും നമ്മൾ ചോദിക്കണമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ പോയിട്ട് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വിചാരിക്കും നമ്മൾ വെറുതെ തള്ളാണ്, കള്ളം പറയണമെന്ന് പറയും. അതുകൊണ്ട് ഇവരെ ഇരുത്തിക്കൊണ്ട് തന്നെ നമ്മളിത് പറയണം. ആദ്യം ഉമ്മാനോട് ചോദിക്കട്ടെ, എന്താ അമ്മ ഇവിടുത്തെ പാട്? 30 ദിവസം നിന്നല്ലേ, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
എന്താ അടിപൊളി?
എല്ലാതുകൊണ്ടും
എല്ലാതും ഉണ്ടും, എല്ലാതും ഉണ്ടും അടിപൊളിയാണ്. ഭക്ഷണമായാലും ബാക്കി എല്ലാ കാര്യവും വൃത്തിയും ഒക്കെ അടിപൊളിയാ, ഒക്കെ സാറ്റിസ്ഫൈഡ് ആണ്.
ഭക്ഷണമായാലും എല്ലാതുകൊണ്ടും ഒക്കെ അടിപൊളിയാണ്.
ഒക്കെ ഉമ്മാക്ക് സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയണം. ചക്കരക്കോനി ചക്കര പിന്നെ ചോദിക്കേണ്ട കാര്യം തന്നെ അല്ല.
എനിക്ക് പിന്നെ ഫുൾ സാറ്റിസ്ഫൈഡ് ഉഴിച്ചിലും എല്ലാതും കൊണ്ട് സാറ്റിസ്ഫൈഡ് ആണ്.
ആ, കാരണം ഒഴിച്ചിലും വീഴ്ചയിലും ഒക്കെ കിട്ടിയത്
പിന്നെ നമ്മുടെ എന്താ ഉഴിച്ചിലിരുന്ന തെറാപ്പിസ്റ്റുകളാണ് ഓല്.
തെറാപ്പിസ്റ്റ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യണത് ഇവരാണ് കേട്ടോ.
അത് ആദ്യം വന്നപ്പോ വിചാരിച്ച് ആരും ഒന്നും സംസാരിക്കില്ലായിരിക്കും, മിണ്ടില്ലായിരിക്കും എന്നൊക്കെ.
ആ ആ ആ
ആദ്യത്തെ ദിവസം തന്നെ വളവള. പിന്നെ ഈ 30 ദിവസവും അങ്ങനെ തന്നെ എല്ലാ ഇവിടെ ആയിട്ട് എല്ലാവരായിട്ടും ഞാൻ മിങ്കിളാണ്.
എല്ലാരും വർത്താനം പറഞ്ഞിട്ട് ആ എല്ലാരും അതാണ് വേണ്ടത്.
നല്ല ഒരു ഫ്രണ്ട്ഷിപ്പാണ് നമുക്കങ്ങനെ.
അതെ, ലൈക്ക് നമ്മളിപ്പോ ഇവിടെ ഒരു 30 ദിവസം നിൽക്കുമ്പോൾ ലൈക്ക് ഫാമിലി പോലെയാണ് നമുക്ക്. അപ്പൊ നമ്മളൊരു ഫാമിലി മെമ്പർ ലൈക്ക് ഒരു ഫ്രണ്ട് എന്നുള്ള രീതിക്ക് നിന്നാൽ തന്നെ എന്താവുള്ളൂ, ആൾക്കാർക്ക് തൃപ്തിയാവുള്ളൂ. മനസ്സും കൂടി നിറയണമല്ലോ. വെറുതെ ട്രീറ്റ്മെന്റ് മാത്രം കിട്ടിയിട്ടോ ഫുഡ് നന്നായിട്ടൊന്നും മാത്രം കാര്യമില്ല. നമുക്ക് മനസ്സും കൂടി തൃപ്തിയായ ഒരു കംപ്ലീറ്റ് സാറ്റിസ്ഫൈഡ് ആവണമെങ്കിൽ ഈ ഒരു സഹകരണവും കാര്യങ്ങളും വേണം. അപ്പൊ അത് ഉണ്ട് എന്നാണ് ചക്കര പറഞ്ഞത്. ഉമ്മാക്ക് ഇനി എങ്ങനെയുണ്ട് ഇവിടെ നിന്നിട്ട്?
എനിക്ക് സൂപ്പറാണ്.
ഉമ്മാക്ക് സൂപ്പർ. ഉമ്മാക്ക് ഇപ്പൊ റീസെന്റ് ഒരു 3 ഡേയ്സ് ഉമ്മാക്ക് ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ നിങ്ങൾ ഇവര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരാൾക്കാർ വെച്ചിട്ടുണ്ട്, അത് പ്രത്യേകം അതിന് ക്യാഷ് വരും. അത് 3 ദിവസമോ 5 ദിവസമോ 10 ദിവസം എത്ര വെച്ചാൽ നിൽക്കാം, നമ്മൾ എത്ര ദിവസമാണോ നിൽക്കണത് അതനുസരിച്ചുള്ള പിന്നെ പൈസ ചാർജിനുള്ള ക്യാഷ് ഉണ്ട്, അത് നമ്മൾ കൊടുത്താൽ മതി. അപ്പൊ ഉമ്മാക്ക് ഏതായാലും ഒരു കർക്കിടക സമയത്തുള്ള ഒരു ഒഴിച്ചിലും പിഴിച്ചിലൊക്കെ വേണമെന്ന് പറഞ്ഞു. ഇപ്പൊ ഉമ്മാക്ക് അത് നമ്മൾ കൊടുത്തു. വാപ്പാക്ക് എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
സൂപ്പർ.
സൂപ്പർ, ഒന്നും പറയാനില്ല.
നമ്മള് 15 ദിവസം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
വാപ്പാക്ക് ഇവിടുത്തെ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഭക്ഷണമാണ് കേട്ടോ നിങ്ങളെ. കാരണം വാപ്പ വന്ന ദിവസം തന്നെ ചോദിച്ചു, ഇവിടുത്തെ നിങ്ങളെ ഷെഫ്
അല്ല, ഭക്ഷണം
കൊല്ലങ്കാര.
തെക്കൻ ജില്ലയിലുള്ള ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചു, കൊല്ലത്തുള്ള ആരെങ്കിലും ആണോ? കാരണം അത്രയ്ക്ക് അടിപൊളി ഫുഡായിരുന്നില്ലേ, സാമ്പാറും കറികളും ചോറും ഇടപെടലായിരുന്നു.
നമ്മുടെ നാട്ടിൽ അതേപോലത്തെ ഫുഡായിരുന്നു. പിന്നെ സ്റ്റാഫുകളെല്ലാം നല്ല ഇടപെടലാണ്, ഒരു കുഴപ്പം, എല്ലാവരും നല്ല ഫ്രീ സോഷ്യലാണ്.
ഫ്രീ ആയിട്ട് നല്ലപോലെ അടിപൊളിയായിട്ട് പോയി.
നമ്മളൊരു കുടുംബമായിട്ട് 30 ദിവസം ഉണ്ടായില്ലേ?
30 ദിവസം അല്ല, അതാണ് ഞാൻ ഭയങ്കര അതാ പറഞ്ഞത്,
പോവാന്ന് പറയുമ്പോഴാണ് ഭയങ്കര വിഷമം.
നമുക്കൊരു
അത്
അത്
വിഷമമുണ്ട്.
എല്ലാവരും മീൻസ് എല്ലാവരും വരുന്ന സമയത്ത് ഭയങ്കര അറ്റാച്ച്മെന്റ് ആവും.
ആ
അറ്റാച്ച്മെന്റ് ആവും
പിന്നെ പോകുമ്പോ ശരിക്കും നമ്മളൊരു ഫാമിലി പോലെ അങ്ങ് ആവുമല്ലേ.
ആ അതാണ്.
പിന്നെ പോകുന്ന സമയത്ത് അത് വല്ലാണ്ട്
ആണ്. അല്ല, ഇനി ആ ഒരു മിസ്സിങ് നിങ്ങൾക്കും ഉണ്ടാവും, ചിലപ്പോ ഞങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. കാരണം നമ്മളിപ്പോ ഈ തിരൂരിൽ കൂടെ നടന്ന് ഞാൻ എന്നെ അപേക്ഷിച്ചിട്ടോ ഉണ്ടാവും.
ഞങ്ങൾക്കും ഉണ്ടാവും.
ആ എന്നാ ഞാൻ എന്നെ അപേക്ഷിച്ചിട്ട് എങ്ങനെയാ വെച്ചാല് ഇവിടുത്തെ കാര്യങ്ങളായിക്കോട്ടെ, പിന്നെ ഞാനിവിടെ എങ്ങനെയാ വെച്ചാല് ഇപ്പം പുറത്തൂടെ ഇറങ്ങിയിട്ടും തിരൂരിൽ കൂടെ ഇറങ്ങിയിട്ടും കറങ്ങിയിട്ടൊക്കെ ആയിരുന്നു. അപ്പൊ ഇനി നാളെ മുതൽ ഇനി തിരൂര് കറങ്ങാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടമാണ്.
അല്ല, ഇവിടുന്ന് പോയവരൊക്കെ ഇപ്പൊ കുട്ടിക്ക് 7 മാസം, എന്തിനും ഒരു വയസ്സായാൽ പോലും അവര് ഞങ്ങളെ കാണാനൊക്കെ ആയിട്ട് ഇടയ്ക്ക് വരാറുണ്ട്.
വരലുണ്ട്.
ആ കുറേ
പക്ഷെ എന്നാൽ നമ്മളും വരാറുണ്ട്.
പക്ഷെ അത് നമ്മളിത് കൂടെ ഒക്കെ വരുമ്പോ നമ്മള് വരും, പിന്നെന്താ നമ്മളെന്താ പറയാ.
പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഉപ്പാനൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യും.
എപ്പോഴെങ്കിലും തിരൂർ വന്ന്
ആ അപ്പൊ പിന്നെ എല്ലാവരോടും അങ്ങനെയാണ് കേട്ടോ.
എപ്പോഴും തിരൂർ വന്നാലും ഇവിടെ വന്നിരിക്കും.
അപ്പൊ പിന്നെ ആരായാലും വാപ്പ അങ്ങനെ കോമൺ ആയി ഇങ്ങനെ മിണ്ടിയിട്ടും പറഞ്ഞിട്ടൊക്കെ ഉള്ള ആളാണ് വാപ്പ എന്ന് അറിയണത്.
ഇൻഷാ അല്ലാ.
ഓക്കെ, അപ്പൊ ഏതായാലും നിങ്ങളുടെ സർവീസിനും കാര്യങ്ങൾക്കും ഒരുപാട് സന്തോഷം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഇവിടെ വന്നതിന് മുതൽ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുകയാണ് എന്ത് ഇവിടുത്തെ റേറ്റ് എങ്ങനെയാണ്, റേറ്റ് എങ്ങനെയാണെന്ന്. കാരണം റേറ്റ് നമ്മൾ ഒരു സ്പെസിഫിക് ആയിട്ട് റേറ്റ് ഞാൻ ഇതുവരെയ്ക്കും മെൻഷൻ ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലായിക്കോട്ടെ ഈ ഒരു വീഡിയോയിലായിക്കോട്ടെ ഞാൻ ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ കമൻറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് കാണാത്തവർ വീണ്ടും റേറ്റിനെ പറ്റി ചോദിക്കുകയാണെന്ന് വിചാരിക്കണം. അതിനകത്ത് ഇവരുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. നമ്മൾ റേറ്റ് സ്പെസിഫൈ ചെയ്ത് പറയാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടെ നിങ്ങൾക്ക് പാക്കേജ് ഏതൊക്കെ എത്രയൊക്കെ വരുന്നതാണ് പാക്കേജ് വരുന്നത്?
ഓരോ ഡേയ്സിനനുസരിച്ചിട്ടാണ്.
ഡേയ്സിന് 14 ഉണ്ട്, 21 ഉണ്ട്, പിന്നെ
അതെ, 21, 28, 30, 40 എല്ലാം ഉണ്ട്.
30 40 എല്ലാതും ഉണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ ഇതിൽ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വിത്ത് AC ഉണ്ട്, നോൺ AC ഉണ്ട് അല്ലേ? വിത്ത് എ സിയും non A സിയും ആ അങ്ങനെയുണ്ട്.
Non AC, single AC, double AC അങ്ങനെയാണ് വരുന്നത്.
AC-യിൽ തന്നെ ഡബിൾ AC single AC വരുന്നുണ്ട്.
പിന്നെ പ്രീമിയത്തിലാണെങ്കിൽ മൂന്നെണ്ണം വരും, ഹോളിലും കൂടി ഉൾപ്പെടും.
AC വരും. അപ്പോൾ പ്രീമിയത്തിലാണെങ്കിൽ AC ഹോളിലും വരും, രണ്ട് റൂമിലും വരും അല്ലേ? അങ്ങനെയാണ് പ്രീമിയത്തിൽ വരിക. അതല്ലാതെ ഒരു AC, രണ്ട് AC, AC ഇല്ലാത്തതൊക്കെ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ റേറ്റ് പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കണ്ട വെച്ചിട്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റിനെ പറ്റിയിട്ടോ ഇവിടുത്തെ പാക്കേജിനെ പറ്റിയിട്ടോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് ചെയ്താൽ മതി, നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയിൽ തന്നെ കമൻറ്റിലൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെച്ചേക്കണം. ഇവരുടെ ആ ഒരു നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ എന്ത് ചെയ്യും, കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കൂലേ? പറഞ്ഞു കൊടുക്കും, തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കും.
ഓ, തീർച്ചയായിട്ടും. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ചെയ്താൽ മതി,
സ്റ്റാഫുകൾ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും.
ഡിസ്കസ് ചെയ്യാം. വാട്സപ്പ് ഉണ്ടോ അതിൽ?
അത് അവർക്ക് മീൻസ് ഏതാണോ പാക്കേജ് വേണ്ടതെന്ന് നമുക്ക് അറിയില്ലല്ലോ.
വേണ്ടത് അതെ, പലർക്കും പലതാണ്.
നമ്മൾ മൊത്തത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല, കൺഫ്യൂഷൻ ആക്കണ്ട വെറുതെ ആൾക്കാരെ.
പിന്നെ ഓൾറെഡി ആവശ്യക്കാർ വിളിക്കുമ്പോൾ അവരാവശ്യം എന്താണെന്നനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവർക്ക് ഒന്നും കൂടി അത് ഓക്കെ ആവുള്ളൂ.
അതെ, ഓക്കെ ആവുള്ളൂ. അതാണ് വെറുതെ ഇപ്പൊ നമ്മള് ഈ റേറ്റുകളൊക്കെ വളവളാന്ന് ഇങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് ഏത് പാക്കേജ് വേണം, എത്ര AC ഉള്ളത് വേണം, എത്ര ദിവസത്തിനുള്ളത് വേണം എന്നൊക്കെ ചോദിച്ചാൽ
പിന്നെ ചിലപ്പോൾ നോർമൽ ഡെലിവറി കഴിഞ്ഞ ഒരു പേഷ്യൻ്റ് ഉണ്ടാവാം, സി സെക്ഷൻ കഴിഞ്ഞ ഒരാളുണ്ടാവാം.
ആ ആ
അപ്പോൾ അവരതൊക്കെ നമുക്ക് ആ ഡേയ്സും കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഒരു ഇത് നോക്കിയിട്ടാണ് നമ്മൾ അതിനനുസരിച്ചിട്ട് അവരോട് ഡിസ്കസ് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യുക. That means നമുക്കിപ്പോൾ എല്ലാവർക്കും ഒരേ പാക്കേജ് അല്ല എന്നർത്ഥം.
അതെ.
ഓക്കെ, അതാണ് അതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഗൈസ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പ് ഉണ്ടല്ലോ, വാട്സപ്പ് ഉണ്ട്.
ഓ, ഉണ്ട്.
ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുകയോ ഒക്കെ ഉണ്ട്, ഇൻസ്റ്റായിലും
വാട്സപ്പിലും ഇൻസ്റ്റയിലും ഒക്കെ കോണ്ടാക്ട് ചെയ്യണം. ഇനിയിപ്പോൾ നോർമൽ കോൾ ആണെങ്കിൽ അങ്ങനെ കണക്റ്റഡ് ആണ്.
കണക്റ്റഡ് ആണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവരെ വിളിച്ചാൽ മാത്രം മതി. ആ ഒറ്റ കാര്യം കൊണ്ടാണ് നമ്മൾ റേറ്റ് പ്രത്യേകിച്ച് ഇന്നതെന്ന് മെൻഷൻ ചെയ്യാത്തത്. അപ്പോൾ ഏതായാലും എല്ലാവരോടും പറയുകയാണ്, ഇവിടുത്തെ നിങ്ങളുടെ സർവീസിനും സഹകരണത്തിനും എല്ലാത്തിനും ഒരുപാട് thank you, എൻ്റെ ഭാഗത്തുനിന്നും നമ്മുടെ ഫാമിലിയുടെ ഭാഗത്തു നിന്നൊക്കെ.
തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞില്ലേ, പോയാൽ ഞങ്ങളെയൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യും.
ഓക്കെ, ആ ഓക്കെ. അപ്പം നിങ്ങളെ ഇനി മറക്കൂല.
നിങ്ങൾക്ക് ഞങ്ങളെ കാണാൻ പറ്റും, ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ പറ്റൂല.
ഏതായാലും അതാണ്, നിങ്ങൾക്ക് നമ്മളെ യൂട്യൂബ് എടുത്താൽ നമ്മളെ കാണാൻ പറ്റും ഇല്ലേ അമ്മ? പക്ഷെ നമ്മക്ക് നിങ്ങളെ കാണാൻ കഴിയില്ലല്ലോ.
ആ, നമ്മക്ക് നിങ്ങളെ കാണാൻ പറ്റത്തില്ല.
ഏതായാലും ഇൻഷാ അല്ലാ ഇത് കൂടെയൊക്കെ വരുമ്പോൾ നമ്മൾ വരുന്നുണ്ട്, കാണുന്നുണ്ട്. എന്നാ നമുക്ക് ഇറങ്ങല്ലേ? നമ്മൾ ഇറങ്ങട്ടെ എന്നാല്.
പോണോ?
ഇനി അവിടെ രണ്ടാൾക്കാരും കൂടി ഉണ്ട്, അല്ല രണ്ടല്ല മൂന്നുണ്ട്.
മൂന്നാൾക്കാര് കാത്തിരിക്കുകയാണ്, എപ്പോ വരും എപ്പോ
ഉണ്ട്, കാത്തിരിക്കാണ്.
ഉമ്മ പറയുന്നുണ്ട്, മോനും മരുമോളുള്ള ഒറ്റ ടെൻഷനിൽ ഞാൻ പോവാണ്, അല്ലാതെ ഞാൻ കുറച്ചും കൂടി ഇവിടെ നിന്നായിരുന്നു
വരുമോന്ന് ചോദിച്ചോണ്ടിരിക്കുക.
അതാണ് ഉമ്മാക്ക് ഉമ്മയുടെ പിന്നെ
പറയുന്നത്.
ഉമ്മ 30 ദിവസം കൊണ്ട് ആളെവിടെ, ഉമ്മാരെ ജീവൻ എവിടെയാണ്?
അലേഹാനെ അവിടെ ഇട്ടിട്ട് ഉമ്മയുടെ മനസ്സെവിടെയാണ്?
അല്ലെങ്കിൽ 10 ദിവസം നിൽക്കായിരുന്നു നമുക്ക്.
അതെ.
പറഞ്ഞു എൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ഇവിടെ നിന്നായിരുന്നു.
10 ദിവസമൊക്കെ നിൽക്കായിരുന്നു, 40 ദിവസമൊക്കെ നിൽക്കായിരുന്നു.
എന്നാ നമുക്ക് ഇറങ്ങല്ലേ എന്നാല്? ഇറങ്ങാം.
ആ, 10-ാം തീയതി കൊല്ലത്ത് പോകും.
നമുക്ക് സമയം ഇപ്പോ ഏതാണ്ട് 4 മണി അടുപ്പിച്ചായിട്ടുണ്ട്. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരോടൊക്കെ യാത്ര പറഞ്ഞ് വണ്ടിയിൽ കയറി. ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ ഇവിടെ നിന്ന് പിന്നെ പോണേനില്ലേ, കാരണം ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ടേ അതുണ്ട്. അതിപ്പോ ഇവിടെ എന്നല്ല, നമ്മളിപ്പോ ഏതൊരു സ്ഥലത്ത് നിന്നാലും അവിടെ ആയിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് നടന്ന് പോകുമ്പോൾ ഒരു ഇതുണ്ടാവും. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ വന്നതൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു. ശുശ്രൂഷയും പരിചരണവും കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ എല്ലാം നല്ലപടി കഴിഞ്ഞു. വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ നമുക്ക് വീടെത്തിയിട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയും വരാനുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പം ഇനി വീടെത്തുമ്പോൾ എന്തായാലും ഒരു 5:30 6 മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി വീടെത്തിയിട്ട് നമുക്ക് അവിടെ ഒന്ന് കാണാം. Bye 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 bye.